ഈശോയുടെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. നമ്മളിന്നും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് വിക്ടർ ബെറിനെ കുറിച്ചാണ്. അദ്ദേഹത്തിന് ദൈവം കൊടുത്ത വലിയൊരു അനുഗ്രഹമായിരുന്നു തിരുസഭയോടുള്ള അദ്ദേഹത്തിൻ്റെ വിശ്വസ്തത, അതുപോലെ തന്നെ പരിശുദ്ധ പാപ്പായോടുള്ള ഹൃദ്യമായ സ്നേഹം. ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് തൻ്റെ പോപ്പിനോട് അദ്ദേഹം വിശ്വസ്തനാണ് എന്ന് പലപ്പോഴും അദ്ദേഹം ഓർമ്മിപ്പിക്കുമായിരുന്നു. അദ്ദേഹം അതിന് മാതൃകയായി എടുത്തത് വിശുദ്ധ പത്രോസിനെയും പൗലോസിനെയുമാണ്. വിശുദ്ധ പത്രോസിനോട് നമ്മൾ വിശ്വസ്തത പുലർത്തും തോറും അദ്ദേഹത്തിൻ്റെ പിൻഗാമികളായ മാർപ്പാപ്പായോടും അതിലൂടെ വരുന്ന തൻ്റെ ശുശ്രൂഷകരോടും നമ്മൾ വിശ്വസ്തത പുലർത്തുന്നുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹം ഓർമ്മിപ്പിച്ചിരുന്നു. വിശുദ്ധ പത്രോസിൻ്റെ വിശ്വാസം, വിശുദ്ധ പൗലോസിൻ്റെ ജ്ഞാനം, വിശുദ്ധ യോഹന്നാൻ്റെ വെളിപാട്, ഇവ മൂന്നും കൂടെ സ്വീകരിച്ചു വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും സഭയോട് വിശ്വസ്തത പുലർത്തിയിരിക്കും എന്ന് അദ്ദേഹം പലപ്പോഴും പറയാറുണ്ട്. വിശുദ്ധ പത്രോസിനെയും പൗലോസിനെയും മാറ്റി നിർത്തുമ്പോഴാണ് പലരും പല വിഭാഗങ്ങളായി സ്വാർത്ഥരായി പല ഡിനോമിനേഷനായി പോകുന്നത് എന്നും പലപ്പോഴും അദ്ദേഹം വെളിപ്പെടുത്താറുണ്ട്. കർത്താവ് തുടങ്ങി വെച്ച ആ സഭയുടെ അടിസ്ഥാനം വിശുദ്ധ പത്രോസിൽ കൂടെയാണെന്ന്, വിശുദ്ധ പത്രോസിൻ്റെ വിശ്വാസത്തിൽ കൂടെയാണെന്ന്, പത്രോസിൻ്റെ വിശ്വാസത്തെ അദ്ദേഹം പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ട് സ്വീകരിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം പതിമൂന്ന് തൊട്ട് ഇരുപത് വരെയുള്ള തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. കേസരിയ ഫിലിപ്പി പ്രദേശത്തെത്തിയപ്പോൾ ഈശോ തൻ്റെ ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, മനുഷ്യപുത്രൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? അവരെല്ലാം പല ആൻസർ പറഞ്ഞു. വിശുദ്ധ പത്രോസ് ശ്ലീഹ പറയുകയാണ്, ഈശോ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം പതിനാറാം തിരുവചനത്തിൽ അപ്പോൾ ഈശോ പറയുകയാണ്, യോനായുടെ പുത്രനായ ശിമിയോനെ, നീ ഭാഗ്യവാൻ, മാംസരക്തങ്ങളല്ല എൻ്റെ സ്വർഗസ്ഥനായ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭ സ്ഥാപിക്കും, നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ ഞാൻ നിനക്ക് തരും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും എന്നുള്ള സത്യം യേശു വിശുദ്ധ പത്രോസ് ശ്ലീഹായിക്കൂടെ പ്രഖ്യാപിക്കുകയാണ്. യേശുവിനെ പത്രോസ് ശ്ലീഹ ഏറ്റു പറഞ്ഞപ്പോൾ വിശുദ്ധ പത്രോസിനെ ഈശോ തിരിച്ച് സ്ഥാപിക്കുകയാണ്. ദൈവ സഭയുടെ തലവനായിട്ട് അവിടെ വെച്ച് തന്നെ വിശുദ്ധ പത്രോസിനെ ദൈവം പ്രഖ്യാപിക്കുകയാണ്. ആ ഒരു വിശ്വാസത്തിൻ്റെ ശക്തിയാണ് വിക്ടർ ബേർ തൻ്റെ ആത്മീയ ജീവിതത്തിൽ സ്വീകരിച്ചത്. അദ്ദേഹം പരിപൂർണമായിട്ട് വിശ്വസിക്കുകയാണ്, ഈശോ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. അതിന് പിന്നീട് അദ്ദേഹം ആ സ്വീകരിച്ച വിശ്വാസത്തിന് പിന്നീട് ഒരിക്കലും മാറ്റം സംഭവിച്ചില്ല. കാരണം സകല സൈഡിൽ നിന്നും അദ്ദേഹത്തിന് പീഡനങ്ങൾ നേരിട്ടപ്പോൾ അദ്ദേഹം അവയോട് പരിപൂർണ വിശ്വസ്തത പുലർത്തി ആ പീഡനങ്ങളിൽ വളരെ ശാന്തതയോടെ ദൈവസ്നേഹത്തെ പ്രതി കിട്ടുന്ന സഹനങ്ങളെല്ലാം ക്രിസ്തുവിനെ സഹിക്കേണ്ടി വന്ന പീഡകളുടെ കുറവിനോട് ചേർത്ത് അദ്ദേഹം കാഴ്ചവെക്കുകയാണ്. തിരുസഭയുടെ അടുത്തൂണായി നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് വിശുദ്ധ പത്രോസിൻ്റെ ലേഖനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ കാണാൻ സാധിക്കും. രണ്ട് പത്രോസ് ഒന്നില് മൂന്ന് തൊട്ട് പതിനൊന്ന് വരെയുള്ള തിരുവചനത്തിൽ പത്രോസ് അനേകം രഹസ്യങ്ങൾ അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് കൂദാശകൾ? നമ്മുടെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായിട്ടുള്ളവയെല്ലാം അവൻ്റെ ദൈവീക ശക്തി നമുക്ക് പ്രദാനം ചെയ്യുന്നു. ദുരാശ മൂലം ലോകത്തിലുണ്ടാകുന്ന വിനാശത്തിൽ നിന്ന് രക്ഷപ്പെട്ട ദൈവീക സ്വഭാവത്തിൽ നമ്മളെ പങ്കുകാരാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ദൈവിക രഹസ്യങ്ങളിലൂടെ വിശുദ്ധ പത്രോസിനെ ദൈവം കടത്തിക്കൊണ്ടുപോയത്. കാരണം വിശുദ്ധ പത്രോസിനെ നമുക്കറിയാം, യേശുവിനെ ദൈവപുത്രനാണെന്ന് പ്രഖ്യാപിച്ചതുപോലെ തന്നെ വിശുദ്ധ പത്രോസ്ശ്ലീഹ യേശുവിനെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം എന്തിനു വേണ്ടിയിട്ടാണ്? മനുഷ്യൻ എന്ന് പറയുന്ന വ്യക്തി എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. മനുഷ്യനിൽ എപ്പോഴും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അതാണ് ഈശോ പറയുന്നുണ്ട് യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും തിരുവചനത്തിൽ, യേശു യേശുവിനെ എല്ലാവരും വിശ്വസിച്ചെങ്കിലും യേശു മനുഷ്യനിൽ വിശ്വാസമർപ്പിച്ചില്ല. മനുഷ്യനിലുള്ളത് എന്താണെന്ന് ദൈവത്തിന് അറിയാമായിരുന്നു. ദൈവത്തോട് വിശ്വസ്തത പുലർത്തിയ അബ്രഹത്തെയും അതുപോലെ തന്നെ കർത്താവിൻ്റെ കൽപ്പനകളും പിതാവിൻ്റെ ഹിതം നിറവേറ്റി മാനസാന്തരത്തിലേക്ക് വന്ന തൻ്റെ ദൈവിക സഹോദരരെ ഈശോ വിശ്വസിക്കുകയാണ്. അതാണ് ഈശോ പറയുന്നുണ്ട്, ഞാനിനി നിങ്ങളെ ദാസന്മാരെന്ന് വിളിക്കുകയില്ല. യജമാനൻ ചെയ്യുന്നതെന്തെന്ന് ദാസൻ അറിയുന്നില്ല. ഞാൻ നിങ്ങളെ സ്നേഹിതന്മാരെന്ന് വിളിച്ചു, കാരണം എൻ്റെ പിതാവിൽ നിന്ന് കേട്ടതെല്ലാം ഞാൻ നിങ്ങളെ അറിയിച്ചു. പിതാവിൽ നിന്ന് കേട്ട ആ ദൈവിക രഹസ്യങ്ങൾ ഗ്രഹിക്കുവാൻ തക്കവിധം മനസ്സായവരെയാണ് ഈശോ സ്നേഹിതന്മാരെന്ന് വിളിക്കുക. അപ്പോൾ അവരെയാണ് ഈശോയ്ക്ക് വിശ്വസിക്കാൻ സാധിക്കുക. പരിശുദ്ധ മറിയത്തെ ദൈവം വിശ്വസിക്കുകയാണ്. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ സ്വീകരിക്കുവാനും ദൈവിക പദ്ധതികൾ പൂർത്തിയാക്കുവാനും മറിയം നിന്നു കൊടുത്തപ്പോൾ ദൈവം പരിശുദ്ധ മറിയത്തെ വിശ്വസിച്ചു. അതിലൂടെ ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണമായ ക്രിസ്തു പരിശുദ്ധ മറിയത്തിൽ കൂടെ ഉത്ഭവിക്കുകയാണ്. വിശുദ്ധ പത്രോസിൽ കൂടെ നമ്മളൊന്ന് കടന്നു പോവുകയാണെങ്കിൽ പത്രോസ്ലിഹയുടെ ബലഹീനതയിൽ ഈശോയുടെ ആദ്യമേ വിശുദ്ധ പത്രോസ്ശ്ലീഹ പറയുന്നുണ്ട്, ആരൊക്കെ നിന്നെ ഉപേക്ഷിച്ചാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല, ആരൊക്കെ നിന്നെ വിട്ടുപോയാലും ഞാൻ നിൻ്റെ കൂട്ടത്തിൽ നിൽക്കും എന്നെല്ലാ സന്ദർഭങ്ങളിലായിട്ട് പറയുന്നുണ്ട്. മാത്രമല്ല, ഈശോയുടെ പീഡാനുഭവ സമയത്ത് അദ്ദേഹം യേശുവിനെ തള്ളിപ്പറയുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ ആ അൻപത്തിനാല് മുതൽ അറുപത്തിരണ്ട് വരെയുള്ള വചനത്തിൽ അതിൽ അറുപത്തി ഒന്നാം തിരുവചനത്തിൽ പറയുകയാണ്, കർത്താവ് പത്രോസിൻ്റെ നേരെ തിരിഞ്ഞ് അവനെ നോക്കി, ഇന്ന് കോഴി കൂവുന്നതിന് മുമ്പ് മൂന്ന് പ്രാവശ്യം നീ എന്നെ നിഷേധിക്കും എന്ന് കർത്താവ് പറഞ്ഞ വചനം അപ്പോൾ പത്രോസ് ഓർത്തു. പത്രോസ് ശ്ലീഹായെ ദൈവം തിരിഞ്ഞു നോക്കി. ആ തിരിഞ്ഞു നോക്കിയപ്പോൾ പത്രോസിൻ്റെ ഹൃദയത്തിൽ അനുതാപമുണ്ടാകുകയാണ്. അതിലൂടെ വിശുദ്ധ പത്രോസ് ഹൃദയം നൊന്ത് കരഞ്ഞ് യേശുവിലേക്ക് തിരിച്ചു വരികയാണ്. ഇതാണ് ദൈവം നമുക്ക് തന്ന സഭ. നമ്മൾ എത്ര പാപം ചെയ്താലും ദൈവത്തിൻ്റെ മുൻപിൽ നമ്മൾ അനുതപിച്ചു കഴിയുമ്പോൾ ദൈവം തീർച്ചയായിട്ടും നമ്മളെ ആശ്ലേഷിക്കും, തീർച്ചയായിട്ടും നമ്മളെ വാരി പുണരും എന്നുള്ള അടയാളമായിട്ട് ഈശോ നമുക്ക് വിശുദ്ധ പത്രോസിനെ തരികയാണ്. ഈ പത്രോസ്ലീഹായെ തന്നെയാണ് കർത്താവ് തൻ്റെ സഭയുടെ തലവനായിട്ട് നിയമിക്കുന്നത്. മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞ വിശുദ്ധ പത്രോസിനോട് ഈശോ ഈശോ ഉത്ഥിതനായ ശേഷം ചോദിക്കുകയാണ്, യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഇവരേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നു. അപ്പോൾ പത്രോസ് ശ്ലീഹ പറയാണ്, കർത്താവെ, ഞാൻ അങ്ങേ സ്നേഹിക്കുന്നുവെന്ന് അങ്ങ് അറിയുന്നുണ്ടല്ലോ. രണ്ടാം പ്രാവശ്യവും മൂന്നാം പ്രാവശ്യവും ഈശോ ചോദിച്ചപ്പോൾ പത്രോസ് അസ്വസ്ഥനാകുകയാണ്. ആ ദൈവത്തിൻ്റെ ചൈതന്യത്താൽ നിറയപ്പെടുകയാണ്. ദൈവസ്നേഹത്തിൻ്റെ ആഴത്തിലേക്ക് പത്രോസ് ശ്ലീഹായെ ദൈവം കൊണ്ടുപോവുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം ഇതുപോലെ തന്നെയാണ്. അത് അതുകൊണ്ടാണ് വിക്ടർ എപ്പോഴും പറയും, നമ്മൾ എത്ര സഹിച്ചാണെങ്കിലും എത്ര പീഡനം ഏറ്റാലും വിശുദ്ധ സഭയോട് നമ്മൾ വിശ്വസ്തരായിരിക്കണം. വിശുദ്ധ പത്രോസിൻ്റെയും പൗലോസിനോടും നമ്മൾ പരിപൂർണ വിശ്വസ്തത പുലർത്തണം എന്ന് ഓർമ്മിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ വിശുദ്ധ പത്രോസ് ശ്ലീഹായെ നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉടനീളം ഈശോയുടെ കൂടെയായിരുന്നപ്പോൾ പല സന്ദർഭങ്ങളിൽ ഈശോ ഏറ്റവും സ്നേഹിക്കുന്ന ഒരു ശിഷ്യനായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതാണ് സഭയുടെ പ്രത്യേകത. നമ്മളെ എപ്പോഴും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. വിശുദ്ധ കുർബാനയിൽ നമ്മൾ എന്താണ് കാണുന്നത്? നമ്മളെ ഓരോ പ്രാവശ്യവും ഓരോ വിശുദ്ധ കുർബാനയിലും യേശുവിൻ്റെ ദിവ്യബലിയെ ഓർമ്മിപ്പിക്കുകയാണ്. ഓരോ പ്രാവശ്യവും ഒരേ കാര്യം തന്നെയാണ് നമ്മൾ കേൾക്കുന്നതും നമ്മൾ സ്വീകരി നമ്മുടെ ആത്മാവ് സ്വീകരിക്കുന്നതും. എന്താ എന്തിനു വേണ്ടിയിട്ടാണ്? ആ ഓർമ്മപ്പെടുത്തൽ വഴി നമ്മുടെ ഹൃദയത്തെ ഉണർത്തുകയാണ്. അതാണ് വിശുദ്ധ പത്രോസ് ശ്ലീഹ. അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായവും മൂന്നാം അധ്യായവും പത്താം അധ്യായവും ഒക്കെ വായിക്കുമ്പോൾ വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ പ്രസംഗങ്ങൾ നമ്മൾ കാണുന്നു. ഈ പ്രസംഗങ്ങളിൽ എല്ലാം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് വിശുദ്ധ പത്രോസ് ശ്ലീഹ പ്രസംഗിക്കുന്നതെല്ലാം പഴയ നിയമം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് മാത്രമാണ്. യേശു ക്രിസ്തുവിൻ്റെ പീഡാ ജീവിതത്തെയും പീഡാസഹനത്തെയും ഉത്ഥാനത്തെയും എല്ലാത്തിനെയും കുറിച്ച് വിശുദ്ധ പത്രോസ് ശ്ലീഹ ശക്തമായിട്ട് പ്രഘോഷിക്കുകയാണ് പരിശുദ്ധാത്മാവിനെ നിറഞ്ഞ്. ആ ഓരോ കാര്യങ്ങളും പത്രോസ് ശ്ലീഹ പഴയ നിയമം ഉൾപ്പെടെ ജനത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഓർമ്മപ്പെടുത്തലാണ് നമ്മുടെ സഭ. രണ്ട് പത്രോസ് ഒന്നില് പന്ത്രണ്ടാം തിരുവചനത്തിലും എല്ലാം ഓർമ്മിപ്പിക്കുന്ന വിശുദ്ധ പത്രോസ് ശ്ലീഹായെ നമ്മൾ കാണുന്നുണ്ട്. ആ കോഴി കൂവുന്ന സമയത്തും യേശു പറഞ്ഞ വചനം പത്രോസ് ശ്ലീഹ ഓർക്കുകയാണ്. ഈ ഓർമ്മപ്പെടുത്തലാണ് നമ്മുടെ ആത്മാവിന് ശക്തി പകരുന്നത്, ശുഷ്കാന്തി തരുന്നത്, സംരക്ഷിക്കപ്പെടുന്നത്. വിശുദ്ധ പത്രോസ് ശ്ലീഹയോട് പറയണ, നിങ്ങൾ ഇക്കാര്യങ്ങൾ അറിയുകയും നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സത്യത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നുവെങ്കിലും അവയെക്കുറിച്ച് എപ്പോഴും നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. ഞാൻ ഈ കൂടാരത്തിൽ ആയിരിക്കുന്നിടത്തോളം കാലം ഓർമ്മപ്പെടുത്തൽ വഴി നിങ്ങളെ ഉണർത്തുന്നത് ഉചിതമാണെന്ന് ഞാൻ കരുതുന്നു. എപ്പോഴും നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ തലമുറയിലും ഒരേ കാര്യങ്ങൾ തന്നെ നമ്മുടെ ആത്മാവിനെ ഉണർത്തി ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദൈവീക രഹസ്യമാണ് കർത്താവിൻ്റെ മണവാട്ടിയായ തിരുസഭ. അതിൻ്റെ തലവനായിട്ട് ദൈവം നിയമിച്ചത് വിശുദ്ധ പത്രോസ് ശ്ലീഹായാണ്. ആ പത്രോസിനോടുള്ള വിശ്വസ്തത നമ്മൾ ഓരോ ദിവസവും ഓരോ സമയത്തും നമ്മൾ പുലർത്തേണ്ടിയിരിക്കുന്നു. ഈ വിശുദ്ധ പത്രോസ് ശ്ലീഹ വിശുദ്ധ പൗലോസ് ശ്ലീഹായെ അംഗീകരിക്കുന്നുണ്ട്. ഇതാണ് വിശുദ്ധ പത്രോസും പൗലോസും കൂടി ചേരുമ്പോഴാണ് സഭയുടെ നെടുംതൂണായിട്ട് നമ്മൾ വിശേഷിപ്പിക്കുക. Two pillars of the church എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന വിശുദ്ധ പത്രോസിനെയും പൗലോസിനെയാണ്. വിശുദ്ധ പ പത്രോസ് വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ അഗാധ ജ്ഞാനത്തെക്കുറിച്ച് പറയുകയാണ്. രണ്ട് പത്രോസ് മൂന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനത്തിൽ പറയുകയാണ്, നമ്മുടെ കർത്താവിൻ്റെ ദീർഘക്ഷമ രക്ഷാകരമാണെന്ന് കരുതിക്കൊള്ളുവിൻ. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനായ പൗലോസ് തനിക്ക് ലഭിച്ച ജ്ഞാനമനുസരിച്ച് ഇക്കാര്യങ്ങൾ നിങ്ങൾക്ക് എഴുതിയിട്ടുണ്ടല്ലോ. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ദൈവിക ജ്ഞാനത്തെക്കുറിച്ച് വിശുദ്ധ പത്രോസ് ശ്ലീഹ പറയുകയാണ്. അപ്പോൾ നമ്മൾ ഈ പത്രോസിനെയും പൗലോസിനെയും അംഗീകരിക്കുന്നില്ല എങ്കിൽ, സ്വീകരിക്കുന്നില്ല എങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ആ ദൈവിക സ്വഭാവത്തിൽ നിന്ന് വേർതിരിക്കപ്പെട്ടവരാണ്. വിശുദ്ധ പത്രോസിനെയും പൗലോസിനെയും നമ്മൾ സ്വീകരിക്കുന്നില്ല എങ്കിൽ പരിശുദ്ധ മറിയത്തെ നമ്മൾ എടുത്തു മാറ്റും. അങ്ങനെ ഈ പത്രോസിനോടും പൗലോസിനോടുമുള്ള ആ വിശ്വസ്തതയെക്കുറിച്ച് വിക്ടർ എപ്പോഴും ഓർമ്മിപ്പിക്കുമായിരുന്നു. കാരണം വിശുദ്ധ പൗലോസിൻ്റെ അഗാധ ജ്ഞാനത്തെക്കുറിച്ച് ബ്രദർ പറയും. റോമാക്കാർക്കെഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം മുപ്പത്തി മൂന്ന് തൊട്ട് മുപ്പത്തി അഞ്ച് വരെയുള്ള തിരുവചനത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ കീർത്തനമായിട്ട് അദ്ദേഹം പാടുന്നുണ്ട്. ഹാ, ദൈവത്തിൻ്റെ സമ്പത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും ആഴം! അവിടുത്തെ വിധികൾ എത്ര ദുർജയം, അവിടുത്തെ മാർഗങ്ങൾ എത്ര ദുർഗ്രാഹ്യം! എന്തെന്നാൽ ദൈവത്തിൻ്റെ മനസ്സറിഞ്ഞത് ആര്? അവിടുത്തേക്ക് ഉപദേഷ്ടാവായത് ആരത്? തിരിച്ചു കിട്ടാനായി അവിടുത്തേക്ക് ദാനം കൊടുത്തതാര്? എന്തെന്നാൽ എല്ലാം അവിടുന്ന് നിന്ന്, അവിടുന്ന് വഴി, അവിടുന്നിലേക്ക്, അവിടത്തേക്ക് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ദൈവിക ജ്ഞാനത്തെക്കുറിച്ച് ഈ റോമാക്കാർക്കെഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്. അതുപോലെ ആ ക്രിസ്തുവിൻ്റെ രഹസ്യങ്ങളും മനസ്സും അറിഞ്ഞ് പൗലോസ് ശ്ലീഹ ദൈവത്തെ ദൈവപുത്രനായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ടാണ് ഈശോ പ്രത്യക്ഷപ്പെട്ടപ്പോൾ വിശുദ്ധ പൗലോസിനോട് പറയുന്നുണ്ട്, എൻ്റെ നാമത്തെ പ്രതി നീ എന്തുമാത്രം സഹിക്കേണ്ടി വരുമെന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരും. അത്രമാത്രം ഈശോയുടെ നാമത്തെ പ്രതി സഹിച്ചപ്പോഴാണ് സഹിക്കാനുള്ള കൃപ വിശുദ്ധ പൗലോസിന് ദൈവം കൊടുക്കുകയാണ്. എന്നിട്ട് വിശുദ്ധ പൗലോസ് ശ്ലീഹായും എന്താണ് പ്രഖ്യാപിക്കുക? അധികം താമസിക്കാതെ തന്നെ യേശു ദൈവപുത്രനാണ് എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹായും പ്രഖ്യാപിക്കാൻ തുടങ്ങി എന്നാണ് വിശുദ്ധ ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കുക. അപ്പസ്തോല പ്രവർത്തനം ഒൻപതിന് പതിനഞ്ച് തൊട്ട് ഇരുപത് വരെയുള്ള തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അത്രമാത്രം ഈശോയുടെ നാമത്തെ പ്രതി വിശുദ്ധ പൗലോസ് ശ്ലീഹായ്ക്ക് സഹിക്കേണ്ടി വന്നു. ആ സഹിക്കേണ്ടി വന്നതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹായ്ക്ക് ആ ദൈവിക ജ്ഞാനത്താൽ നിറയപ്പെട്ടത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ എല്ലായിടത്തും പറയുന്നുണ്ട്, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. ഞാൻ ജീവിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിന് വേണ്ടി മാത്രം ജീവിക്കുന്നു, ഞാൻ മരിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിന് വേണ്ടി മാത്രം മരിക്കുന്നു. വിശുദ്ധ പൗലോസിനെ എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമുണ്ട്. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടിലെ ഒമ്പതാം വാക്യം, നിനക്കെൻ്റെ കൃപ മാത്രം മതി. അപ്പം ബ്രദർ എപ്പോഴും പറയും, നമ്മൾ ഈശോയിൽ വന്ന ശേഷം ഏതെങ്കിലും തരത്തിൽ മൂന്ന് കാര്യങ്ങൾ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും. അതാണ് രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടില് ഏഴ് തൊട്ട് തൊട്ട് പന്ത്രണ്ട് വരെയുള്ള വചനം ബ്രദർ പലപ്പോഴും പറയാറുണ്ട്. ചിലപ്പം രോഗമായിട്ടായിരിക്കും, ചിലപ്പം ഏതെങ്കിലും തരത്തിലുള്ള പീഡനങ്ങളായിരിക്കും, അസ്വസ്ഥതകളായിരിക്കും. രോഗമായിട്ട് നമുക്കുണ്ടെങ്കിൽ തന്നെയും ഈശോയിൽ വന്നതിന് ശേഷം നമ്മൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ, നമ്മളെ ചെക്ക് ചെയ്യുമ്പോൾ ഒരു രോഗങ്ങളും നമുക്ക് കാണുകയില്ല. അത് ദൈവം അനുവദിക്കുന്ന ചില രോഗങ്ങളാണ്. മൂന്ന് രോഗങ്ങൾ എപ്പോഴും കൂടെ ഉണ്ടായിരിക്കും. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, വെളിപാടുകളുടെ ആധിക്യത്താൽ ഞാൻ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന് എൻ്റെ ശരീരത്തിൽ ഒരു മുള്ള് നൽകപ്പെട്ടിരിക്കുന്നു. ഇതെന്നെ വിട്ടുമാറുന്നതിന് വേണ്ടി ഞാൻ ദൈവത്തോട് കേണപേക്ഷിച്ചു. അപ്പോൾ ദൈവം പറയുകയാണ്, നിനക്കെൻ്റെ കൃപ മാത്രം മതി. ആ രോഗം വിട്ടുമാറുന്നതിന് വേണ്ടി വിശുദ്ധ പൗലോസ് ശ്ലീഹ ദൈവത്തോട് അപേക്ഷിച്ചപ്പോൾ ദൈവം അത് എടുത്തു മാറ്റുന്നില്ല. കാരണം ആ യഥാർത്ഥ വഴിയിൽ നിന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ വ്യതിചലിക്കാതിരിക്കാൻ വേണ്ടി ദൈവം ഒരു സഹനമായിട്ട് കൊടുക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഈ വിശുദ്ധ പത്രോസ് ശ്ലീഹായും പൗലോസ് ശ്ലീഹായും കുറിച്ച് കൂടുതൽ ധ്യാനിക്കുവാനും ദൈവം നമുക്ക് അടിസ്ഥാനമായി തന്നിരിക്കുന്ന വിശുദ്ധ സഭയോട് പരിപൂർണ വിശ്വസ്തത പുലർത്തുവാനും അതിലൂടെ നമ്മൾ കൂടുതൽ കൂടുതൽ ശക്തി ആർജിക്കുവാനും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈശോ അറിയിച്ച ദൗത്യം തലമുറ തലമുറകളായിട്ട് ദൈവം നമുക്ക് തരികയാണ്. രണ്ടായിരം വർഷമായിട്ടും ഹൈരാർക്കിക്കലായിട്ട് കർത്താവിൻ്റെ സഭയെ ദൈവം നയിച്ചുകൊണ്ട് പോകുന്നു. ആ ഒരു ശുശ്രൂഷയിലൂടെ നമ്മളെല്ലാവരും ഒന്നിപ്പിക്കുവാനായിട്ടും ബ്രദർ പറയും, നമ്മുടെ ജോലി സഭയെ ശക്തിപ്പെടുത്തലാണ്, അനേക ആത്മാക്കളെ വിശുദ്ധരാക്കി മാറ്റുകയാണ്. വിശുദ്ധരെ സൃഷ്ടിക്കുന്ന ഫാക്ടറിയായി മാറണം നമ്മുടെ ശുശ്രൂഷ എന്ന് ബ്രദർ പലപ്പോഴും പറയുമായിരുന്നു. അതുകൊണ്ട് ഈ വിശുദ്ധരെ സൃഷ്ടിക്കുക എന്ന് പറയുമ്പോൾ സഭയോടുള്ള വിശ്വസ്തത പുലർത്തുക എന്നാണ്. ഈശോയുടെ പരിപൂർണ സ്നേഹം നിലനിർത്തുക, ഈശോയോടുള്ള വിശ്വസ്തതയെ കാത്തു സൂക്ഷിക്കുക. പത്രോസിൻ്റെയും പൗലോസിൻ്റെയും ആ രക്തസാക്ഷിത്വവും അതുപോലെ തന്നെ ആ മധ്യസ്ഥവും നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ അടിസ്ഥാനപരമായിട്ടുണ്ടാകുവാനായിട്ട് വിശുദ്ധ പൗലോസ്ലീഹ പറയുന്നുണ്ട്. എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം, അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിസ്ഥാനത്തിന്മേൽ പണിതുയർത്തപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. ഈ അടിത്തറയുടെ മൂലക്കല്ല് ക്രിസ്തുവാണ്. ആ വിശുദ്ധ പത്രോസിക്കൂടെയും പൗലോസിക്കൂടെയും അവരുടെ രക്തസാക്ഷിത്വത്താൽ പണിതുയർത്ത ഉയർത്തപ്പെട്ട നമ്മുടെ സഭയെ നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല എന്ന് പറഞ്ഞ ഈശോയുടെ വചനത്തിനോട് പരിപൂർണ വിശ്വസ്തത പുലർത്തുവാൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ ദൈവമാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.